ശബരിമല കഴിഞ്ഞാൽ കേരളത്തിൽ ഉത്സവകാലത്ത് ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ എത്തുന്ന ക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. ബാവലി നദിയുടെ തീരത്ത് അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രങ്ങൾ ആതിഥേയത്വം വഹിക്കുന്ന ഉത്സവമാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം. ഇരുപത്തിയെട്ട് ദിവസത്തെ യാഗോത്സവം എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് തിങ്കളാഴ്ച നീരെഴുന്നള്ളത്തോടെ തുടക്കമായി. കൂവയിലയിൽ ബാവലി തീർത്ഥം കൊണ്ടുപോയി സ്വയംഭൂവും പരിസരവും ശുദ്ധിയാക്കുന്ന ചടങ്ങാണ് neerezhunnallath. Kottiyoor വൈശാഖ മഹോത്സവത്തിനു മുന്നോടിയായി അക്കരെ സന്നിധിയിൽ നടക്കുന്ന ആദ്യ ചടങ്ങാണ് neerezhunnallath. രാവിലെ ഇക്കരെ സന്നിധിയിൽ തണ്ണീർക്കുടി ചടങ്ങ് നടന്നു. പടിഞ്ഞീറ്റ നമ്പൂതിരിപ്പാടിന്റെയും സമുദായി ഭട്ടതിരിപ്പാടിന്റെയും നേതൃത്വത്തിൽ പുറപ്പെട്ട സംഘം മന്ദഞ്ചേരി കൂവപ്പാടത്തെത്തി കൂവയില പറിച്ചെടുത്ത് ഒറ്റപ്പിലാൻ, ജന്മശാരി, പുറംകലയൻ എന്നിവർ കൂവയിലയിൽ ശേഖരിച്ച ബാവലി തീർത്ഥവുമായി അക്കരെ മണിത്തറയിലെത്തി സ്വയംഭൂവിൽ അഭിഷേകം ചെയ്തു.
ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ഇതോടെ പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള സംഘവും അക്കരെയെത്തി സ്വയംഭൂവിൽ തീർത്ഥാഭിഷേകം നടത്തി. തിടപ്പള്ളി അടുപ്പിൽ നിന്ന് ഭസ്മമെടുത്ത് ശരീരത്തിൽ പൂശിയ ശേഷം സംഘം പടിഞ്ഞാറേ നടവഴി ഇക്കരെ കടന്നു.
Kottiyoor Vaishakha Mahotsavam രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. neerezhunnallath എന്നുള്ള ഒരു ചടങ്ങ് നടക്കുകയാണ്. അതായത് അക്കരെ കൊട്ടിയൂർ ദേവസന്നിധിയിലേക്ക് ആദ്യമായി കാലെടുത്ത് വെക്കുന്ന അടിയന്തരക്കാരുടെ ഒരു ചടങ്ങ് എന്നാണ് neerezhunnallath ചടങ്ങ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അതായത് നമ്മുടെ സമൂഹത്തിലെ അറുപത്തി നാലോളം ജാതി സ്ഥാനികർ ഒരു നിർദ്ദേശവും ദേവസ്വം നൽകാതെ അവരിവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിച്ച് മുപ്പത് ദിവസത്തോളം ഇവിടെ താമസിച്ച് വീട്ടിലേക്ക് പോകുന്ന ഒരു മനോഹരമായ ഒരു ആചാര വിശേഷ സവിശേഷതകളുള്ള ഒരു ഒരു വൈശാഖ മഹോത്സവം എന്നാണ് കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ ഈ ഒരു ഉത്സവത്തെ നാട്ടുകാരും ഈ സമൂഹവും നോക്കിക്കാണുന്നത്. നമ്മളിന്ന് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ കുറിച്യ സ്ഥാനികരായിട്ടുള്ള ആളുകൾ, പെരുവണ്ണാൻ, കാടൻ, ജന്മാശാരി തുടങ്ങിയ സമൂഹത്തിലെ അത് താണജാതിപ്പെട്ട ആളുകൾ മുതൽ അതിന് ശേഷമാണ് അവിടെ തന്ത്രിമാർക്ക് പോലും പ്രവേശനമുള്ളത്. തന്ത്രിമാർ, മേൽശാന്തി, അതുപോലെ തന്നെ അടിയ പ്രധാനപ്പെട്ട അടിയന്തരക്കാർ, സമുദായി എല്ലാവരും തന്നെ ഈ പറയുന്ന കുറിച്യ സ്ഥാനികർ പോയതിന് ശേഷമാണ് അവിടെ പ്രവേശിക്കുന്നത് എന്നുള്ള വലിയൊരു മഹത്തായ ഒരു കാര്യമാണ്. അതായത് എല്ലാ ജാതി സ്ഥാനികർക്കും ഒരുപോലെ പങ്കാളിത്തമുള്ള ഒരു ഉത്സവമായിട്ടാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം അറിയപ്പെടുന്നത്.
രാത്രി ആയില്യർക്കാവിലും പൂജ നടന്നു. എട്ടിന് അർദ്ധരാത്രിയോടെയാണ് ഉത്സവത്തിലെ ആദ്യ പ്രധാന ചടങ്ങായ നെയ്യാട്ടം. അന്ന് സന്ധ്യയോടെ വയനാട്ടിൽ മുതിരേരിക്കാവിൽ നിന്നും പരാശക്തിയുടെ വാളെഴുന്നള്ളിച്ച് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. വാൾ ഇക്കരെ ക്ഷേത്രസന്നിധിയിൽ എത്തിയയുടൻ നെയ്യമൃത് വ്രതക്കാർ അക്കരെ പ്രവേശിക്കും. തുടർന്ന് പടിഞ്ഞീറ്റ നമ്പൂതിരി, തേടൻ വാര്യർ, നമ്പീശൻ എന്നീ സ്ഥാനികർ അക്കരെ പ്രവേശിച്ച് മൺതാലങ്ങളിൽ വിളക്കുവയ്ക്കും. ചോതിവിളക്കിൽ നിന്ന് നാളം പകർന്ന് മറ്റു വിളക്കുകൾ തെളിയിക്കുകയും തിടപ്പള്ളിയിലെ തിരുവടുപ്പിൽ തീ കൂട്ടുകയും ചെയ്യും.
തുടർന്ന് മണിത്തറ ഏറ്റുവാങ്ങലും ചോതി പുണ്യാഹവും നടക്കും. അതിനുശേഷം സ്ഥാനിക ബ്രാഹ്മണർ ചേർന്ന് കഴിഞ്ഞ വർഷം സ്വയംഭൂ മൂടിയ അഷ്ടബന്ധം ആചാരപ്പെരുമയോടെ തുറക്കും. ഇതിന് നാളം തുറക്കലെന്നാണ് പറയുക. തുടർന്നാണ് നെയ്യഭിഷേകം നടക്കുന്നത്.